ദേശീയ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിന് മുമ്പ് വിതരണം കൂടാതെ മറ്റ് രണ്ട് ആനുകൂല്യങ്ങൾ കൂടി സർക്കാർ നൽകുവാൻ പോകുന്നതിന്റെ വിശദ വിവരങ്ങളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഒരു വീട്ടിൽ ആറായിരം രൂപ മുതൽ ഏഴായിരം രൂപ വരെ സർക്കാർ ധനസഹായം എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പുതിയ പദ്ധതികൾ ആരംഭിക്കുന്നത്. ആയിരം രൂപ വീതം വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയും യുവതീ യുവാക്കൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം നൽകുന്ന ഉജ്ജ്വല പദ്ധതിയുമാണ് അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുള്ളത്. വീട്ടമ്മമാർക്കും അതുപോലെ യുവതീ യുവാക്കൾക്കും ആയിരം രൂപ വീതം ലഭിക്കുന്ന ഈ പദ്ധതിയുടെ വിശദ വിവരങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തേത്, തൊഴിലന്വേഷിക്കുന്ന യുവതീ യുവാക്കൾക്ക് കൈത്താങ്ങാകാൻ സർക്കാരിന്റെ സ്കോളർഷിപ്പ് പദ്ധതിയായ ഉജ്ജ്വലയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. കലാലയങ്ങളിൽ നിന്നും പഠിച്ചിറങ്ങുന്നവർക്ക് ജോലി ഉറപ്പാക്കുമെന്ന സർക്കാർ നയത്തിന്റെ ഭാഗമായാണ് ഉജ്ജ്വല സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പാണ് ആശയം മുന്നോട്ട് വെച്ചത്. ഇപ്പോൾ ഇതാ നൈപുണ്യ പരീക്ഷയിൽ പങ്കെടുത്തവർക്കും മത്സര പരീക്ഷയ്ക്ക് തയ്യാറാവുന്നവർക്കുമായി സർക്കാർ പ്രഖ്യാപിച്ച പുതിയ സ്കോളർഷിപ്പിനുള്ള മാനദണ്ഡങ്ങൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. എംപ്ലോയ്മെന്റ് ഡയറക്ടറേറ്റാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. അപേക്ഷിക്കുന്ന വർഷം ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയാകണം. അതോടൊപ്പം തന്നെ മുപ്പത് വയസ്സ് കവിയരുത്. Plus two, V H S C, I T I, diploma, degree വിജയത്തിന് ശേഷം നൈപുണ്യ കോഴ്സുകൾ പഠിക്കുന്നവരോ ജോലിക്കോ മത്സര പരീക്ഷയ്ക്കോ തയ്യാറാകുന്നവർക്കാണ് അപേക്ഷ വെച്ച് ആനുകൂല്യം വാങ്ങാൻ അർഹത. അതിന്റെ മറ്റു മാനദണ്ഡങ്ങൾ എങ്ങനെയാണെന്ന്: സംസ്ഥാനത്ത് സ്ഥിര താമസക്കാരായിരിക്കണം. കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിലേറെ ആകരുത്. കേന്ദ്ര സർക്കാരിനോ സംസ്ഥാന സർക്കാരിനോ കീഴിൽ സ്ഥാപനങ്ങളിൽ നൈപുണ്യ പരിശീലനം നടത്തുന്നവരോ പി എസ് സി അടക്കമുള്ള റിക്രൂട്ടിംഗ് ഏജൻസികളിൽ അപേക്ഷ മത്സരിച്ച് പരീക്ഷയ്ക്ക് തയ്യാറാകുന്നവരോ ആയിരിക്കണം. അർഹരായ ആദ്യത്തെ അഞ്ച് ലക്ഷം പേർക്കാണ് സ്കോളർഷിപ്പ് നൽകുക. അപേക്ഷ ലഭിക്കുന്നവർ മുൻഗണനാക്രമം നോക്കിയാണ് അനുവദിക്കുക. ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ട്, സ്ഥാപന സാക്ഷ്യപത്രം എന്നിവ സമർപ്പിക്കണം. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ അതിന്റെ രേഖകൾ ഹാജരാക്കുകയും വേണം. Employment dot Kerala dot G O V dot എന്ന പോർട്ടൽ മുഖേനയാണ് അപേക്ഷ വെക്കേണ്ടത്. ഓരോ വർഷവും അപേക്ഷിക്കണം. പദ്ധതിക്ക് അർഹതയുള്ള ഉദ്യോഗാർത്ഥികൾ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കുവാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ സർക്കാർ പ്രഖ്യാപിച്ച മറ്റൊരു പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി. പദ്ധതിയുടെ അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഈ ആയിരം രൂപയുടെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് അർഹരായിട്ടുള്ള സ്ത്രീകൾ അവരുടെ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്കാണ് അപേക്ഷ നൽകേണ്ടത്. നിലവിൽ നേരിട്ടുള്ള രീതിയാണ് ആരംഭിച്ചിരിക്കുന്നത്. അക്ഷയ വഴിയുള്ള ഓൺലൈൻ അപേക്ഷകൾ തുടങ്ങിയിട്ടില്ല. സംസ്ഥാനത്ത് സ്ഥിര താമസമുള്ള മുപ്പത്തി അഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. അറുപത് വയസ്സ് പൂർത്തിയാകുന്ന ദിവസം മുതൽ ഗുണഭോക്താക്കൾക്ക് ഈ പെൻഷന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ട്രാൻസ്ജെൻഡർ വുമൺ ഉൾപ്പെടെയുള്ള സ്ത്രീകൾക്ക് അപേക്ഷിക്കാം. പദ്ധതിയിൽ അംഗമായിട്ടുള്ളവർക്ക് പ്രതിമാസം ആയിരം രൂപ ലഭിക്കും.
ഈ പെൻഷൻ ലഭിക്കുന്നതിന് അപേക്ഷിക്കുന്ന സ്ത്രീകൾ മറ്റു സാമൂഹിക ക്ഷേമ പദ്ധതികളിൽ ഗുണഭോക്താക്കളല്ലാത്തവരും അന്ത്യോദയ, അന്നയോജന, മഞ്ഞ റേഷൻ കാർഡ് അല്ലെങ്കിൽ പിങ്ക് റേഷൻ കാർഡ്, മുൻഗണന പിങ്ക് റേഷൻ കാർഡ് ഉൾപ്പെടുന്നവരുമായിരിക്കണം. വിധവാ പെൻഷൻ, വിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ തുടങ്ങിയ മറ്റു സാമൂഹിക ക്ഷേമ പെൻഷനുകളോ വിവിധ തരം സർവീസ് പെൻഷനുകളോ കുടുംബ പെൻഷനുകളോ ക്ഷേമ ബോർഡുകൾ വഴി നിന്നുള്ള പെൻഷനുകളോ ഇ പി എസ് പെൻഷനുകളോ ലഭിക്കുന്നവർക്ക് ഈ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നില്ലെന്നും സർക്കാർ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വീട്ടമ്മമാർക്കും യുവതീ യുവാക്കൾക്കും ഒരു സഹായമായി പ്രഖ്യാപിച്ച ഈ രണ്ട് ആനുകൂല്യ പദ്ധതികളിലേക്കും അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ളവർ അപേക്ഷ വെക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക.